kunchackoboban ന്റെ ഡ്യൂപ്പ് എന്ന നിലയിൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് അത്രയും ഡിറ്റോ ആയിട്ടുള്ളൊരു കോപ്പിയും അത്രയും നല്ലൊരു ശബ്ദം എല്ലാം കൊണ്ട് സാമ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ്.
ഡൂപ്പിനെ വെച്ച് ചെയ്യുക എന്ന് വെച്ചാൽ ഈ സ്റ്റണ്ട് സീൻസ് അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കൂടുതലും ഡ്യൂപ്പിനെ വെച്ച് ചെയ്യുന്നത്.
അതെ അതെ,
പക്ഷെ അതിന് പകരം അദ്ദേഹത്തിന് കുറച്ച് പോർഷൻസ് നമ്മളെ വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമല്ലേ. ഇല്ല, തുറന്നു പറച്ചിൽ അങ്ങനെയൊന്നും അല്ല അത് സംഭവിച്ചത്. കാരണം നമ്മൾ ശരിക്കും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് ഒരു കണക്കിൽ പറഞ്ഞാൽ ഭാഗ്യമാണ്, അതുപോലെ തന്നെ ദോഷവുമാണ്. കാരണം ഈ ആളുകൾ തിരിച്ചറിയുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുകയും തിരിച്ചറിയുകയും ആ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞ വലിയ കാര്യം. അതും ഈ ചാക്കോച്ചൻ്റെ ഒരു ചെറിയ സാദൃശ്യമുള്ളതുകൊണ്ടാണ് നമുക്ക് ആ സ്നേഹവും ആ ഇഷ്ടവും ഭാഗ്യമൊക്കെ കിട്ടിയത്. പ്രത്യേകിച്ചൊന്നുമില്ല, അത് എവിടേക്കോ ചെറിയൊരു സിമിലാരിറ്റീസ് അത്രയേ ഉള്ളൂ. ഞാനും പുള്ളിയും തമ്മിൽ ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ അത്രയും ആർട്ടിസ്റ്റുകളുടെ കൂടെ നമ്മൾ അതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ ഒരു ഇതായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. പിന്നെ നമ്മളത് ദൈവം തന്നത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അല്ലാണ്ട് അതിന് മാത്രം പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ അദ്ദേഹം നല്ലൊരു സപ്പോർട്ടിങ് ആയിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മളെ ചിന്തിപ്പിക്കാൻ പഠിക്കുന്ന നല്ലൊരു മനുഷ്യൻ തന്നെയാണ്.
സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ചാക്കോ ചേട്ടന്റെ രൂപസാദൃശ്യവും ശബ്ദവും ഒരുപോലെ തന്നെയുള്ള ഒരു അപരൻ ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം വളരെ വൈറലാണ്, ഒപ്പം തന്നെ എയറലാണ്. എല്ലാവരും പ്രതിഷേധിക്കുന്നു, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി അദ്ദേഹവുമായി നമുക്ക് അല്പസമയം നമുക്ക് ഇന്ന് പങ്കുവയ്ക്കാം. ഹായ് സുനിൽ രാജ്.
ഹായ്, നമസ്കാരം. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമായിരിക്കുന്നു.
സുഖമായിട്ടിരിക്കണോ?
സത്യത്തിലേ ഞാൻ വളരെ അത്ഭുതപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്.
എന്ത് പറ്റി?
എന്താ വെച്ചാല് kunchackoboban ന്റെ ഒരു സാദൃശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു വിശ്വസിക്കില്ല. കാരണം നമ്മൾ ഒരാളെ പോലെ ഒൻപത് പേരുണ്ടെന്ന് പറയും, പക്ഷേ ഇത്രയും ഡിറ്റോ കോപ്പിയില് വരിക എന്ന് പറഞ്ഞ ഭയങ്കര അതിശയമായിട്ട് എനിക്ക് തോന്നണേ.
അത്രയൊക്കെ ഉണ്ടോ? ഇപ്പോഴത്തെ പറയാൻ മാത്രം ഉണ്ടോ ഞാൻ?
ശരിക്കുമുണ്ട്. ഞാൻ കുഞ്ചാക്കോബോബനെ ഞാൻ നേരിൽ കണ്ടിട്ടുള്ള ഒരാളാണ്, അടുത്ത് സംസാരിച്ചിട്ടുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു, സന്തോഷം.
പക്ഷെ അത് അത്ഭുതം വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ രൂപസാദൃശ്യം മാത്രമല്ല ശബ്ദം പോലും വളരെ സാമ്യതപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. ഇത് എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു ഒരു സാദൃശ്യം കണ്ടുപിടിച്ചത് എന്ന് മുതലാണ്?
സാദൃശ്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഈ മിമിക്രി ഫീൽഡിലാണല്ലോ. അപ്പോൾ കഴിഞ്ഞൊരു പത്തിരുപത്തെട്ട് വർഷമായിട്ട് നമ്മൾ മിമിക്രി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ കാലഘട്ടത്തിൽ പുള്ളിയുടെ അനിയത്തിപ്രാവ് ഇറങ്ങിയ സമയമാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വെച്ച് ഡാൻസൊക്കെ ചെയ്യും. പിന്നീട് അതിങ്ങനെ കണ്ട് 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 ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് പിന്നെ നമ്മളതിങ്ങനെ തുറന്നുകൊണ്ടേ ഇരുന്നു മാത്രം. കാരണം ഒരു ചെറിയൊരു സിമിലാരിറ്റീസ് അവിടെയൊക്കെ ഇവിടെയൊക്കെ കുറവുള്ളതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ പെട്ടെന്ന് നല്ല മികവോടെ അവതരിപ്പിക്കാൻ പറ്റും എന്നതാണ് ഏറ്റവും വലിയൊരു നല്ല കാര്യം.
ശരി ശരി.
സാധാരണ മിമിക്രിയിലെ നമ്മൾ ഈ രൂപങ്ങളെ ചെയ്യുമ്പോഴേ, സാദൃശ്യം ചെയ്യുന്ന സമയത്ത് കുറേ മേക്കപ്പ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കുറേ എന്തെങ്കിലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടാണ് ഒരു രൂപസാദൃശ്യത്തിലേക്ക് എത്തുന്നത്. ഒന്നുകിൽ ആ ഒരു നടൻ്റെ ഏതെങ്കിലും മാനറിസം മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടൊക്കെയാണ് ഒരു നടനെ അവതരിപ്പിക്കുക. ഇതിപ്പോൾ ഞാൻ നേരിട്ട് എൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഞാൻ പറയുമ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം മൊത്തത്തിൽ അങ്ങനെയാണ്.
അല്ല, ഇപ്പം ഈ താങ്കൾ പറഞ്ഞൊരു കാര്യം എന്താ പറയുമോ, ഈ നമ്മളൊരിക്കലും ഒറിജിനൽ അല്ല, നമ്മളൊരിക്കലും ഒരു ഒരിക്കലും മറ്റൊരാളാവാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ സ്റ്റേജിൽ അവതരിപ്പിക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് ബെറ്ററായിട്ട് നമ്മൾ ഒരുങ്ങിയിട്ട് വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വ്യക്തിയുടെ മാനരസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മേക്കപ്പ്, കുറച്ച് വരകൾ ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മളൊരു ഒരു നടനിലേക്ക് എത്തുന്നത്.
അതെ അതെ.
പക്ഷെ എന്തോ എനിക്ക് എവിടേക്ക് കുറച്ച് സിമിലാരിറ്റീസ് ഉള്ളതുകൊണ്ട് അധികം അങ്ങനെ മേക്കപ്പിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല എന്ന് മാത്രം. അല്ലാണ്ട് ഞാൻ പക്കയല്ല, നൂറ് ശതമാനം ഓക്കെയും അല്ല.
പ്രത്യേകിച്ചും നമ്മളെ ഇപ്പോൾ ഈ രൂപസാദൃശ്യം വന്ന സമയത്ത്, അനിയത്തിപ്രാവ് സിനിമ ഇറങ്ങുന്ന സമയത്തൊക്കെ ഏറെക്കുറെ അത്തരം ഒരു രൂപസാദൃശ്യം അന്നുണ്ടായിരുന്നു.
ഇല്ല, അന്നൊന്നും അങ്ങനെയില്ല. അന്ന് പിന്നെ ഒരു പൊടിമീശയാണല്ലോ നമ്മളൊക്കെ.
അതെ അതെ അതെ
അപ്പം നമ്മളെല്ലാവരും മനസ്സിൽ നമ്മളെല്ലാവരും ചാക്കോച്ചനാണ്.
അതെ അതെ അതെ
കാരണം ഇപ്പം നമ്മൾ സൈക്കിളിൽ യാത്രയാണെങ്കിൽ നമ്മുടെ മനസ്സിലത് സ്പ്ലെൻഡറാണ്.
അതെ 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 അതെ.
പിന്നെ ഒരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലത് മിനിയാണ്, ഏത് പെൺകുട്ടിയെ കണ്ടാലും. അപ്പം അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് ഇങ്ങനെ എനിക്കൊന്നും തോന്നിയിട്ടില്ല.
എങ്ങനെയാണ് ഇത്രയും കടുത്തൊരു സാദൃശ്യത്തിലേക്ക് തിരിച്ചു വന്നത്? ഏത് സിനിമയ്ക്ക് ശേഷമാണ്, ഏത് സിനിമ കണ്ടപ്പോഴാണ് ഇങ്ങനെ സാദൃശ്യം നന്നായി ഉണ്ട് എന്ന് മനസ്സിലായത്?
അങ്ങനെയൊന്നുമില്ല. ഞാൻ പുള്ളിയുടെ എല്ലാ സിനിമകളിലും ഗെറ്റപ്പുകൾ ഞാൻ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ എനിക്കത് ഏറ്റവും ബെറ്ററായി തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ആ സ്റ്റേജിൽ പെർഫോം ചെയ്യും. കൂടുതൽ ചാനൽസിലാണ് അത്. കാരണം സെയിം നമ്മൾ ഒരേ ലുക്ക് പിടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എന്നാണ് പുള്ളി malayalam സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ ഗെറ്റപ്പുകളൊക്കെ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്, അത് ഹിറ്റായിട്ടുണ്ട്.
ശബ്ദം എന്നെ വല്ലാതെ അതിശയപ്പെടുത്തുന്നുണ്ട്. കാരണം
പ്രത്യേകിച്ചൊന്നുമില്ല, അത് എവിടേക്കോ ചെറിയൊരു സിമിലാരിറ്റീസ് അത്രയേ ഉള്ളൂ. ഞാനും പുള്ളിയും തമ്മിൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആരും പേരും തമ്മിലുള്ള വ്യത്യാസമാണ്, ഭയങ്കര ഡിഫറെൻ്റാണ്. നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ എവിടേക്കോ കുറച്ച് സിമിലാരിറ്റീസ്, അതെന്തൊരു ഭാഗ്യം കൊണ്ട് ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് കിട്ടിയെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അദ്ദേഹമായിട്ട് പിന്നെ നേരിട്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ ഞാനതുമായിട്ട് ഒരുപാട് വേദികൾ പങ്കിടാൻ പറ്റിയിട്ടുണ്ട്.
എങ്ങനെയാണ് അടുപ്പം, എങ്ങനെയാണ് കിട്ടിയത് അദ്ദേഹത്തിന്?
അത് വർഷങ്ങൾക്ക് മുമ്പൊരു ചാനലിൽ ഞാൻ ഇത് പത്തിരുപത്തെട്ട് വർഷമായിട്ട് നമ്മൾ പുള്ളിങ്ങനെ വേദികളിൽ അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ഒരു ചാനലിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചാനലിൽ ഞാനും അദ്ദേഹം നമ്മൾ ഒരുമിച്ച് ഒന്ന് ഒന്നിച്ച് ഒന്നിച്ച് കൂടാനുള്ളൊരു ഭാഗ്യമുണ്ടായി, ഒരുമിച്ച് ഡാൻസ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി, പിന്നെ കെട്ടിപ്പിടിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പം ഞങ്ങൾ അവിടെ തൊട്ടൊരു സൗഹൃദമാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ എപ്പോഴും മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
എന്തായിരുന്നു കുഞ്ചാക്കോ ബോബന്റെ, ചാക്കോ ചേട്ടന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്, എക്സ്പ്രഷൻ ഇങ്ങനെ സുനിൽരാജിനെ കണ്ടപ്പോൾ?
അല്ല, പുള്ളി ഈ പിന്നെ പറഞ്ഞ പുള്ളിയുടെ ശബ്ദമൊക്കെ വളരെ റെയർ ആയതുകൊണ്ട് അധികം ആരും അനുകരിച്ചിട്ട് കണ്ടിട്ടില്ല.
ഇല്ല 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 ഇല്ല,
പിന്നെ ഈ പറഞ്ഞ പോലെ ഫിഗേഴ്സും കുറവാണ്. കാരണം ഈ ലാലേട്ടൻ്റെ ഫിഗർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, മമ്മൂക്കയുടെ ഫിഗർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അങ്ങനെ പലതരം നടന്മാരെ ഫിഗർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
പക്ഷേ ഈ ചാക്കോച്ചൻ്റെ ഫിഗർ ചെയ്യുന്ന അധികം ആരും ഇല്ലാത്തത് കൊണ്ട് പുള്ളിക്കൊരു ഒരു പെട്ടെന്ന് കണ്ടപ്പോൾ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂസിന് കണ്ടപ്പോൾ ഭയങ്കര ഒരു അതിശയം തോന്നി. പിന്നെ എപ്പോഴും നമ്മളൊരു കൗതുകത്തോടെയാണ് പുള്ളി കണ്ടുകൊണ്ടിരിക്കുന്നതും. പിന്നെ ആ ഒരു സ്നേഹം ഇന്നും ഒരു കൂടപ്പിറപ്പിനോട് പോലെ കാണിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
ഇപ്പോഴും നിലനിർത്തുന്നു.
പിന്നെ
kunchackoboban എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നും ഒരു നിത്യ കൗമാരപ്രായമായിട്ടാണ് നമ്മൾ malayalamcinema പ്രേക്ഷകരെല്ലാവരും കാണുന്നത്. ഇപ്പോഴും നല്ലൊരു ഒരു ഒരു കൗമാരപ്രായത്തിൽ നിന്ന് വിട്ടിട്ടില്ല നമ്മുടെ മനസ്സിലൊന്നും.
യെസ് യെസ് ഇല്ല ഇല്ല.
എങ്ങനെയാണ് ഇപ്പോൾ, ഞാൻ പ്രായം ചോദിക്കുന്നില്ല, ഒരു പക്ഷെ ചോദിച്ചാൽ പറയില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഈ ആരോഗ്യം അല്ലെങ്കിൽ സൗന്ദര്യം ഇങ്ങനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ആരോഗ്യശീലങ്ങളുടെ ഭാഗമായി?
ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ പുള്ളിയേക്കാൾ ഒരു നാലഞ്ച് വയസ്സിന് താഴെ അത്രേ ഉള്ളൂ. പിന്നെ നമ്മളത് ദൈവം തന്നത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു, അല്ലാണ്ട് അതിന് മാത്രം പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യുന്നൊന്നുമില്ല.
കാര്യങ്ങളൊന്നുമില്ല,
ഏയ് ഇല്ല ഇല്ല ഇല്ല. ഉള്ളത് ദൈവം തന്നെ സൂക്ഷിച്ചു കൊണ്ടുപോവുക, അത്രേ ഉള്ളൂ.
നാ അത്രയും ഈ മിമിക്രി വേദി അല്ലാതെ വേറെ അഭിനയത്തിന്റെ വേറെ എന്തെങ്കിലും മേഖലയുണ്ടോ? നാടകങ്ങളോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമോ?
ഞാൻ ഒരുപാട് ഷോർട്ട് ഫിലിംസും ഒക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
യെസ് യെസ്,
പിന്നെ കൂടുതലും സ്റ്റേജ് ഷോയാണ്, ചാനൽ ഷോയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
അതെ അതെ,
അതിലൂടെയാണ് കുറച്ചുകൂടി ആളുകൾ നമ്മളെ തിരിച്ചറിഞ്ഞു തുടങ്ങിയതും ഇഷ്ടപ്പെട്ടു തുടങ്ങിയതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇന്നിപ്പോ malayalam പ്രേക്ഷകരെല്ലാവരും കുഞ്ചാക്കോ ബോബനെ കാണുന്ന അത്ര തന്നെ ആ ഒരു ലെവലിലാണ് നമ്മൾ. ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ ഇത്രയും സാദൃശ്യവും ശബ്ദം കൊണ്ടും രൂപം കൊണ്ടുമുള്ള ഒരു മറ്റൊരു വ്യക്തി ഇല്ല, എത്ര മിമിക്രി വേദികളിലും ഇല്ല ഇല്ല. അതുകൊണ്ട് ആളുകൾ എപ്പോഴും നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ഏത് വേദിയിലെത്തിയാലും ഏത് ചാനലിൽ സംസാരിക്കുകയാണെങ്കിലും ആളുകളെല്ലാം നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്.
തീർച്ചയായും.
എങ്ങനെയാണ് ഒരു ഫംഗ്ഷന് പോകുമ്പോഴൊക്കെ ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്? പെട്ടെന്ന് ആളുകൾ കാണുമ്പോൾ?
പെട്ടെന്ന് ആളുകൾ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് ആളുകൾ വിചാരിക്കും അയ്യോ chackochan ആണോ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ എല്ലാവർക്കും അറിയാം എന്നെ കുറിച്ചിട്ട്, കാരണം ഇങ്ങനെ ഒരാളുണ്ട്, മിമിക്രി ചെയ്യുന്ന ഒരാളുണ്ട്, അല്ലെങ്കിൽ SunilrajEdapal എന്നുള്ള പേര് എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം,
അപ്പോൾ അതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ പെട്ടെന്ന് അങ്ങനെ വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഇത് മറ്റേ പുള്ളിയാണ്, അങ്ങനെ വന്നിട്ട് ആൾക്കാർ വന്ന് സെൽഫി എടുക്കും, പരിചയപ്പെടും. ആ ഇഷ്ടം സ്നേഹം പുള്ളിയോട് കാണിക്കുന്ന ഇഷ്ടം സ്നേഹമൊക്കെ എല്ലാവരും എന്നോട് കാണിക്കാറുണ്ട്.
കിട്ടാറുണ്ട്. മറ്റൊരു ഒരു കൗതുകമുള്ളൊരു ചോദ്യം ചോദിക്കുന്നത്, നമ്മൾ യാത്രകളിൽ ഓക്കെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുക, അതൊക്കെയാണല്ലോ പൊതുവായിട്ട് ആളുകൾ ഫാമിലിക്ക് വരുന്നൊരു ഇടം.
ശരി, ആ തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും ഈ കലാകാരൻ നിലയ്ക്ക് ഈ യാത്രകളിലൊക്കെ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരും. ആ സമയത്തൊക്കെ ആളുകൾ പെട്ടെന്ന് കാണുമ്പോഴുണ്ടാകുന്ന അവരുടെ ഒരു പ്രതികരണം എന്തായിരുന്നു? എന്തൊരു അനുഭവം എന്ന് പറയാൻ പറ്റും?
അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ചില ആളുകൾ ഈ പ്രോഗ്രാം മിക്കതും പ്രോഗ്രാം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നൈറ്റ് ഫുഡായിരിക്കും കഴിക്കാൻ പോവുക.
അതെ,
അപ്പോൾ ചിലപ്പോഴായിട്ട് അവിടെ ഇവിടെയൊക്കെ മേക്കപ്പ് ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ആ ഒരു ലുക്കിൽ മനഃപൂർവ്വമല്ല, നമ്മളെ മേക്കപ്പൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ആളുകൾക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ chackochan ആണെന്ന് തോന്നും. അപ്പോൾ ഓടി വന്നിട്ട് ആദ്യം അയ്യോ chackochan എന്നിട്ട് വന്നിട്ട് പിന്നെ ഏയ് അയ്യേ ആൾ മാറി കേട്ടോ എന്ന് പറയും.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നമ്മൾ വല്ല സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയും.
Yes yes yes.
ആ സ്നേഹം വന്ന് സെൽഫി എടുക്കാറുണ്ട്, പരിചയപ്പെടാറുണ്ട്. ആ ഒരു സ്നേഹം ആ എന്നുവെച്ചാൽ അത് എനിക്ക് എന്നോടുള്ള സ്നേഹമല്ല, അദ്ദേഹത്തോടുള്ള സ്നേഹം എന്നോട് കാണിക്കുന്നുണ്ട്.
സിനിമ മേഖലയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? മിമിക്രി വേദിയിൽ ഇങ്ങനെ ഒരു സിനിമ?
സിനിമ മേഖലയിൽ ഞാനിതുവരെ എത്തി ശരിക്കും പറഞ്ഞാൽ എത്തിപ്പെട്ടിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹത്തുമായിട്ടുള്ള ചെറിയ സിമിലാരിറ്റീസ് ഉള്ളതുകൊണ്ട് പല സിനിമകളും നമുക്ക് റിജക്റ്റഡ് ആണ് നമ്മളെപ്പോഴും. കാരണം വേറെ കുറ്റം കൊണ്ടല്ല, അവരെന്നെ പറയും എടാ നിങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരുപോലെ ഇരിക്കും, അപ്പോൾ പിന്നെ അതുകൊണ്ട് പുള്ളിയുടെ ഡൂപ്പിനെ കൊണ്ട് അവതരിപ്പിച്ചു എന്ന് തോന്നണ്ട എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പല സിനിമകളിൽ നിന്നും റിജക്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ
അതെന്നോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, ഇങ്ങനെ സംഭവം ആയതുകൊണ്ട് ചെറിയ സിമിലാരിറ്റീസ് തോന്നുന്നതുകൊണ്ട് അവർ പറയും എടാ അയാളായിട്ട് തോന്നുള്ളൂ, അപ്പോൾ പിന്നെ അത് നിനക്കത് ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പല സിനിമകളിൽ നിന്നും നമ്മൾ പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്.
അത് ശരി. എത്ര സിനിമകളിൽ ഇപ്പോൾ ഇതുപോലെ ഡ്യൂപ്ലേറ്റ് ചെയ്തിട്ടുണ്ടാവും ചാക്കോ ചേട്ടൻ?
ഡ്യൂപ്പായിട്ട് എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു സിനിമയിൽ അത് അദ്ദേഹം കുറച്ച് ബിസിയായ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് പോർഷൻസ് പാച്ച് പാച്ച് ഷോട്ട് എന്ന് പറയും, ഡ്യൂപ്പ് ഷോട്ട് എന്ന് പറയും, അല്ലെങ്കിൽ ചീറ്റിംഗ് ഷോട്ട് എന്നൊക്കെ പറയും. ചില അദ്ദേഹം ബിസിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം തന്നെയാണ് ആ സിനിമയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുറച്ച് പോർഷൻസ് സീക്വൻസ് ഞാനാണ് പിന്നെ ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഇത് വർണ്ണത്തിലെ ആശങ്ക എന്ന് പറയുന്ന പോലെ അയാൾ ഞാനല്ലയോ എന്ന രീതിയിൽ ആളുകൾക്ക് മുമ്പിൽ ഞാനാണ് പിന്നെ വന്നു പോയിട്ടുള്ളത്. കാരണം അദ്ദേഹം വേറൊരു പടത്തിലേക്ക് പെട്ടെന്ന് ജോയിൻ ചെയ്യേണ്ട ടൈം സമയത്തിൻ്റെ കുറച്ച് പ്രോബ്ലം ഉള്ളതുകൊണ്ട് അങ്ങനെ കുറച്ച് സീക്വൻസ് എനിക്ക് ചെയ്യേണ്ടി വന്നു. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
ഈ രൂപസാദൃശ്യവും ഒക്കെ ഒരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. അതേസമയം തന്നെ ഇത് ഒരു എന്തെങ്കിലും തരത്തിലുള്ളൊരു എന്താ പറയുക ഒരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്?
ഇത് ഒരു കണക്കിൽ പറഞ്ഞാൽ ഭാഗ്യമാണ്, അതുപോലെ തന്നെ ദോഷവുമാണ്. കാരണം ഈ ആളുകൾ തിരിച്ചറിയുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുകയും തിരിച്ചറിയുകയും ആ സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞ വലിയ കാര്യം. അതും ഈ ചാക്കോച്ചൻ്റെ ഒരു ചെറിയ സാദൃശ്യമുള്ളതുകൊണ്ടാണ് നമുക്ക് ആ സ്നേഹവും ആ ഇഷ്ടവും ഭാഗ്യമൊക്കെ കിട്ടിയത്. പക്ഷേ ഇതിൻ്റെ ദോഷവശം എന്ന് വെച്ചാൽ പിന്നീട് നമുക്കൊരു സിനിമയിലോ അല്ലെങ്കിൽ മറ്റുള്ളൊരു കാര്യത്തിലേക്കോ ഈ രൂപസാദൃശ്യം തടസ്സമായിട്ടുണ്ട്.
അത് തന്നെയാണ് സ്വാഭാവികമായിട്ടും kerala ചർച്ച ചെയ്യുന്നത്. ഏറെക്കുറെ എത്ര സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ടാവും?
ഇല്ലില്ല, ഞാൻ ഈ ഒറ്റ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുണ്ട്. എന്നാ kunchackoboban ന്റെ മറ്റു സിനിമയിൽ ചെയ്തിട്ടുണ്ടോ? nnathaancasekodu എന്നുള്ള
ഇല്ല, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന രീതിയിലുള്ളൊരു സിനിമ, ആ ഞാനത് കൂടുതൽ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
സൂര്യ സിനിമ സിനിമ
അപ്പോൾ ആ പടത്തിൽ പുള്ളി തന്നെ, അദ്ദേഹം തന്നെയാണ് ചെയ്തത്. എല്ലാ സീ സീക്വൻസൊക്കെ അദ്ദേഹം തന്നെയാണ് ചെയ്തിരുന്നത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുറച്ച് സീക്വൻസ് വെച്ചാൽ പാച്ച് ഷോട്ടുകൾ മറ്റുള്ള സീക്വൻസും ഞാൻ പോയിട്ട് ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
അത് എപ്പോഴും ഒരു സന്തോഷമുള്ള കാര്യമല്ല. അങ്ങനെ ഒരു നടന് വേണ്ടി നമ്മൾ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണ്.
പിന്നെ തീർച്ചയായും, കാരണം ഈ ഡൂപ്പിനെ വെച്ച് ചെയ്യുക എന്ന് വെച്ചാൽ ഈ സ്റ്റണ്ട് സീൻസ് അങ്ങനെയുള്ള ഭാഗങ്ങളാണ് കൂടുതലും ഡൂപ്പിനെ വെച്ച് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ.
പക്ഷെ അതിന് പകരം അദ്ദേഹത്തിന് കുറച്ച് പോർഷൻസ് നമ്മളെ വെച്ച് ചെയ്യുക എന്ന് പറഞ്ഞ വലിയൊരു കാര്യമല്ലേ. അത് നമ്മളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഒരു മാത്രമല്ല ഇത്രയും വലിയൊരു വലിയ ഒരു ബിഗ് ഹിറ്റ് സമ്മാനിച്ച ഒരു ടീമിൻ്റെ കൂട്ടത്തിൽ നമ്മളും അതിനകത്തൊരു പാർട്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം, സന്തോഷം. അവരും അതുപോലെ തന്നെയാണ് കേട്ടോ, വളരെയധികം സപ്പോർട്ടിങ് ആയിരുന്നു, എല്ലാവരും നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ ഒരു അദ്ദേഹം തന്നെയാണ് എന്നെ സജസ്റ്റ് ചെയ്തതും. അപ്പോൾ അത് വലിയൊരു സന്തോഷമായിട്ട് കരുതുന്നു.
തന്നെയാണല്ലേ? തീർച്ചയായിട്ടും. ഒരു ഡ്യൂപ്പ് എന്ന് പറയുമ്പോഴൊന്നും പെട്ടെന്ന് അങ്ങനെ ഒരു ആളുകൾ അറിയ പോലും ഇല്ല പലപ്പോഴും. എത്രയോ സിനിമാ നടന്മാർക്ക് ഡ്യൂപ്പുകളുണ്ട്, പക്ഷെ അതൊന്നും ജനങ്ങളങ്ങനെ മനസ്സിലാക്കുന്നില്ല. പക്ഷേ കുഞ്ചാക്കോ ബോബന്റെ ഡ്യൂപ്പ് എന്ന നിലയിൽ ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങിയതിന്റെ പിന്നിൽ എനിക്ക് തോന്നുന്നത് അത്രയും ഡിറ്റോ ആയിട്ടുള്ളൊരു കോപ്പിയും അത്രയും നല്ലൊരു ശബ്ദം എല്ലാം കൊണ്ട് സാമ്യത ഉള്ളത് കൊണ്ട് തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ഞാൻ അദ്ദേഹത്തിന് പിന്നെ വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ മിമിക്രി എന്ന് പറയുമ്പോൾ എപ്പോഴും കുറച്ചുകൂടി എക്സ്ട്രാ എന്തെങ്കിലും ചെയ്താലാണ് ആളുകൾക്ക് എത്തുള്ളൂ. ഒരു നടനെ അനുകരിക്കുമ്പോൾ ഇപ്പോൾ ലാലേട്ടനായാലും അല്ലെങ്കിൽ മമ്മൂക്കയായാലും മറ്റുള്ള താരങ്ങളൊക്കെ ആയാലും കുറച്ചുകൂടി എക്സ്ട്രാ കുറച്ചുകൂടി ആക്ഷൻസ് ഇട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഈ മിമിക്രിയുടെ ഏറ്റവും വലിയൊരു ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, മിമിക്രി കുറച്ചുകൂടി ഓവർ ആക്ടിങ് ചെയ്യുന്നു എന്ന് പറയുന്നു.
എക്സാജറേറ്റ് ചെയ്യുന്നു. ആ ചെയ്യുന്നു ചെയ്യുന്നു.
പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ കുറച്ചുകൂടി അത് പക്കയായിട്ട് അദ്ദേഹം എങ്ങനെയാണോ ചെയ്യാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലായാലും ശരി, ശരി കോസ്റ്റ്യൂംസിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ ആറ്റിറ്റ്യൂഡായാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ ഡാൻസ് ആയാലും ശരി, അദ്ദേഹം ചെയ്യുന്ന പോലെ പരമാവധി എത്തിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൃത്തിയും വെടുപ്പും ആയതുകൊണ്ടായിരിക്കാം കൂടുതലും നമ്മളെ ഇഷ്ടപ്പെടുന്നത്, ഒരു പ്രൊഫഷണലിസം കൊണ്ടുവരുന്നതുകൊണ്ടായിരിക്കാം.
കുഞ്ചാക്കോ ബോബനുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട് നല്ല രീതിയിലുണ്ട്.
പിന്നെ അദ്ദേഹം നല്ലൊരു സപ്പോർട്ടിങ് ആയിട്ടുള്ള നല്ലൊരു മനുഷ്യനാണ്. എപ്പോഴും പോസിറ്റീവായിട്ട് നമ്മളെ ചിന്തിപ്പിക്കാൻ പഠിക്കുന്ന നല്ലൊരു മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം.
സിനിമയിൽ അവസരം തരുന്നതിന് വേണ്ടി അദ്ദേഹം മുൻകൈ എടുത്തിട്ട് പല അവസരങ്ങളും തന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് ശരിയല്ല?
അതെ, അങ്ങനെയല്ല. ഇപ്പോൾ വെച്ചാൽ പുള്ളി ചില ഇപ്പം ഈ പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പുള്ളി സജഷൻ ചെയ്തത് അദ്ദേഹം തന്നെയാണ്. കാരണം നമ്മൾ ദോഷക്കാരനല്ലല്ലോ പ്രശ്നക്കാരനല്ല എന്ന് തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ സപ്പോർട്ട് ചെയ്തത്, അല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. പിന്നെ മാത്രമല്ല അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നൂറുകൂട്ടം പ്രശ്നങ്ങളായിട്ട് നടക്കുന്നതല്ലേ, അപ്പം അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഇല്ല. നമുക്ക് നമ്മുടേതായ സമയം വരും, അത്രേ ഉള്ളൂ.
അടുത്തൊരു ചോദ്യം ചോദിക്കുന്നത് ഒരു പക്ഷേ അങ്ങേക്ക് ഊഹിക്കാൻ കഴിയും പലപ്പോഴും. കാരണം ഇപ്പൊ ഒരു വൈറലായ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ള അങ്ങ് ഡ്യൂപ്പിൽ നിന്നും താരത്തിലേക്ക് തന്നെ ഉയർന്നിരിക്കുകയാണ് ഈ വൈറലിലൂടെ. ഒരു ഡ്യൂപ്പിന് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയില്ല, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷെ അതില് എന്തിനായിരുന്നു ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന്റെ ഒരു സാഹചര്യം ഇങ്ങനെയാണ് വന്നതെന്നുള്ളതാണ്.
ഇല്ല, തുറന്നു പറച്ചിൽ അങ്ങനെയൊന്നുമല്ല അത് സംഭവിച്ചത്. കാരണം നമ്മൾ ശരിക്കും ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിൻ്റെ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ സംഭവമൊന്നുമല്ല, തൽക്കാലം കുറച്ച് സീൻസ് സീക്വൻസ് ചെയ്തു മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വലിയ സംഭവങ്ങളൊന്നുമല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും
മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അല്ലെങ്കിൽ ആ സിനിമയെ ബന്ധപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സംഭവമൊന്നുമില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ, അത്രയും ആർട്ടിസ്റ്റുകളുടെ കൂടെ നമ്മൾ അതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ ഒരു ഇതായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഞാനതിനെക്കുറിച്ച് ആരോടും പറയാറുമില്ല. പുറത്ത് എൻ്റെ സുഹൃത്തുക്കളെ അറിയാമെന്നല്ലാതെ നമ്മൾ പുറത്താരോടും പറയാറില്ല. പക്ഷേ യാദൃശ്യമായിട്ട് കുറേ നെഗറ്റീവ് കമൻസുകൾ വന്നിട്ട് ഇത്രയും കാലം താൻ എന്ത് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇത്രയും കാലം അതുകൊണ്ട് ജീവിച്ചിട്ട് തനിക്ക് എന്ത് നേട്ടമുണ്ടായി, തൻ്റെ നല്ലൊരു കരിയർ നഷ്ടപ്പെട്ടില്ലേ, അല്ലെങ്കിൽ താൻ എന്താണ്, ഇങ്ങനെ കുറേ പലതരം നെഗറ്റീവ്സ് കമൻറ്റുകൾ വന്നപ്പോൾ തൻ്റെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടു, തനിക്ക് സ്വന്തമായിട്ട് ഐഡൻറ്റിറ്റി ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ നെഗറ്റീവ് പറയുമ്പോൾ നമുക്കെല്ലാവരുടെയും എല്ലാവരെയും ബോധിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും വരും.
പക്ഷെ എന്നാലും ഞാൻ ഒറ്റയടിക്ക് കുറച്ച് ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം അതെന്താണ് അതുകൊണ്ടുള്ള ഉപയോഗം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അദ്ദേഹം ചെയ്തൊരു നല്ല കാര്യം എനിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്നെപ്പോലൊരു സാധാരണ കലാകാരനെ അദ്ദേഹം ചേർത്ത് നിർത്തി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് കാണിക്കാനും വേണ്ടിയിട്ടും, പിന്നെ ചാനലായാൽ പോലും അദ്ദേഹം എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മൾ ചാനൽ പെർഫോം ചെയ്യുമ്പോൾ അദ്ദേഹമുള്ള വേദിയിലാണെങ്കിലും നമ്മളോടൊപ്പം വന്ന് അദ്ദേഹം ഒരുപാട് തമാശകൾ പറയുകയും നമ്മുടെ കൂടെ സ്കിറ്റിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും വലിയ സപ്പോർട്ട് ചെയ്യണല്ലേ. അപ്പോൾ അത് ആ ഒരു ഗുണം അല്ലെങ്കിൽ ആ ഒരു സപ്പോർട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് മറ്റുള്ള മീഡിയകൾ എടുത്തിട്ട് അതിൻ്റെ ടൈറ്റിൽ മാറ്റിയിട്ട് അത് വേറെ രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് അത് വളച്ചൊടിച്ചു. പിന്നെ അത് വലിയൊരു ചർച്ചാ വിഷയമായി മാറി. അത് പിന്നെ അതങ്ങനെ അങ്ങനെ അങ്ങനെ വൈറലായിപ്പോയി. അതിപ്പോൾ ആരൊക്കെയാണോ ഏതൊക്കെ ചാനലാണോ ഇപ്പോൾ പുതിയതായിട്ട് ഒരുപാട് ചാനലൊക്കെ ഞാൻ കണ്ടിട്ട് ഞങ്ങൾക്ക് എല്ലാ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം നാളെ ഇതിൻ്റെ പേരിൽ അതൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കതിൻ്റെ പുറകെ നടക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെ വിഷയമൊന്നുമില്ല. പക്ഷേ അതൊക്കെ നിസ്സാരമായിട്ട് കളഞ്ഞു. അതൊന്നും ഒരു വിഷയമുള്ള പ്രശ്നമല്ല. അത് അവിടെ ആർക്കും വിഷയമൊന്നുമല്ല. ഇത് ചാ മീഡിയക്കാർക്കാണ് പ്രശ്നം, അല്ലാണ്ട് എനിക്കോ അവർക്കോ ഈ പറഞ്ഞ ചാക്കോച്ചനോ ഇതൊന്നും ഒരു വിഷയമല്ല. പക്ഷെ മീഡിയക്കാർക്കാണ് ഇത് പ്രശ്നം.
രണ്ട് തരത്തിലുള്ള റെസ്പോൺസാണ്. ഒന്നതിൽ വിഷമമുണ്ടോ അല്ലെങ്കിൽ കുറ്റബോധമുണ്ടോ, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ ചിലപ്പോൾ പശ്ചാത്താപം തോന്നാലോ, സ്വാഭാവികം.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്. അങ്ങനെയല്ല, ഞാനത് ഇട്ടത് കൊണ്ടാണല്ലോ ഇപ്പം ഇത്രയും ഇത്രയും ചർച്ചകൾ വന്നത്. ഇട്ടില്ലായിരുന്നെങ്കിൽ അതാരും അറിയാൻ പോകുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇട്ടത് ഒരു നല്ലൊരു വശം ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം താങ്കൾ ഒരാൾക്ക്, ഇപ്പം ഞാനും താങ്കൾ നല്ലൊരു ഫ്രണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കുകയാണ്, താങ്കളോട് ചോദിക്കും, എന്താണ് അദ്ദേഹത്തിന് കൂടെ നടന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടി? അയാൾ അയാളതായിട്ടുള്ള വഴിക്ക് പോകല്ലേ, നിങ്ങൾ അയാളെ കൊണ്ട് എന്താ നേട്ടം, അയാളെ കൊണ്ട് എന്താണ് ഉപകാരം, തൻ്റെ ലൈഫും തൻ്റെ കുടുംബവും താൻ വെറുതെ നശിപ്പിച്ച് കളയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇതെല്ലാവരോടും നടന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ താങ്കൾ എന്ത് പറയും? ഞാൻ സുനിൽരാജിൻ്റെ കൂടെ നടന്നത് അദ്ദേഹം എന്നെ പേഴ്സണലി എനിക്ക് ഒരുപാട്, അല്ലെങ്കിൽ എൻ്റെ കലാമേഖ മേഖലയിൽ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്ത് പറയാൻ വേണ്ടിയിട്ടായിരിക്കും താങ്കൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരിക്കുക.
അതെ അതെ അതെ.
അതേപോലെ തന്നെ ഞാൻ ഇട്ടിട്ടുള്ളൂ. പക്ഷെ അത് മറ്റുള്ള ആളുകൾ സോഷ്യൽ മീഡിയ അത് എടുത്തിട്ട് അവരുടേതായിട്ട് രീതിയിൽ അത് പല രീതിയിലും വളച്ചൊടിച്ച് കൊണ്ടുപോയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ ഇഷ്യൂ. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിപ്പം ഞങ്ങൾക്കാർക്കും ഒരു ഇഷ്യൂ അല്ല, മീഡിയാസിന് മാത്രമാണ് അതൊരു ഇഷ്യൂ.
ഒരു ചോദ്യം ചോദിക്കുന്നത് പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്.
തീർച്ചയായും ചോദിക്കൂ ചോദിക്കൂ.
ഇപ്പൊ ഒരു വൈറൽ ഇഷ്യൂ, ഇഷ്യൂ എന്ന് പറയാൻ പറ്റില്ല, വൈറൽ തന്നെയാണ്, നമ്മൾ അതിന് പോസിറ്റീവായിട്ട് എടുത്താൽ മതി.
ആ യെസ്.
അതിനുശേഷം ആ ഒരു അനുഭവം നമ്മളെ മുന്നോട്ടുള്ള കലാജീവിതത്തിന് ഒരു ഊർജമാണോ അതൊരു നിരാശയാണോ നമുക്ക് തോന്നുന്നത്?
അല്ല, ഈ വെള്ളം എന്ന സിനിമയിൽ ഒരു ഡയലോഗുണ്ട്, ഇൻസൾട്ടിങ് ആണ് മുരളി ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയും. അതേപോലെ ഞാനായിട്ട് പറയുന്നൊരു കാര്യമാണ്, നമ്മൾക്കൊരു സൈക്ലിംഗ് പോലെയാണ് നമ്മുടെ ഒരു ജീവിതം അല്ലേ? ഈ സൈക്കിൾ ചവിട്ടും തോറും ചവിട്ടി താഴ്ത്തും തോറുമാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ ആളുകൾ ചവിട്ടി താഴ്ത്തിട്ട് നമുക്ക് മുൻ ഞാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ, നമുക്ക് ജീവിക്കണ്ടേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമുക്ക് കുടുംബമുണ്ട്, നമ്മുടേതായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളെ കാത്തുകിട്ട് മാത്രം ജീവിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലേ.
ഉണ്ട്.
അപ്പോൾ നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ.
സിനിമാ മേഖലയിൽ വേറെയും സുഹൃത്തുക്കളുണ്ടോ നല്ല രീതിയിൽ ഇത്തരം അവസരങ്ങൾ?
ഒത്തിരി ഒത്തിരി നല്ല സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
അവരുടെയൊക്കെ സമീപനം നല്ല
ഞാൻ എല്ലാവരോടും ഈ പറഞ്ഞ പോലെ ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് തിരിച്ച് അവർ നമ്മളോട് റിയാക്ട് ചെയ്യുള്ളൂ അല്ലേ. ഇപ്പം നിങ്ങളോട് ഞാൻ ദേഷ്യപ്പെട്ട് സംസാരിച്ച് നിങ്ങൾ തിരിച്ച് എന്നോട് ദേഷ്യപ്പെടും അല്ലേ അല്ലേ. ഇപ്പം ഞാൻ ഇപ്പം എന്നോട് ദേഷ്യപ്പെട്ടാൽ ഞാൻ തിരിച്ച് ദേഷ്യപ്പെടും.
അങ്ങനെയാണ്
അപ്പം നമ്മുടെ സമീപനമാണ് ആളോട് തിരിച്ച് നമ്മളോടും കാണിക്കുന്നത്. അപ്പം നമ്മൾക്ക് നമ്മളിപ്പോഴും അവരോട് റെസ്പെക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ തിരിച്ച് റെസ്പെക്റ്റ് നമുക്കും കിട്ടും, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും. മിമിക്രി വേദിയിലേക്ക് ശബ്ദാനുകരണമായി കടന്നു വരുന്നത് ആദ്യം ചാക്കോ ചേട്ടന്റെ ശബ്ദവുമായിട്ടാണോ അതോ വേറെ ശബ്ദം അനുകരിച്ചിട്ടാണോ?
അല്ല, ഞാൻ ശബ്ദം മാത്രമല്ല, നമ്മുടെ സ്കിറ്റും ഡാൻസും കളിച്ചിരുന്നു, ശബ്ദം അനുകരിക്കുമായിരുന്നു, ഫിഗർ ചെയ്യുമായിരുന്നു, അങ്ങനെ ഓൾറൗണ്ടായിട്ട് എല്ലാം ചെയ്യുമായിരുന്നു.
എല്ലാം ചെയ്തു.
പിന്നീട് കാലക്രമേണ ഇതൊക്കെ മാറി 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 മാറിയിട്ട് മറ്റുള്ള ഇതൊക്കെ ചെയ്യാൻ വേറെ വേറെ നല്ല പുതിയ തലമുറപ്പെട്ട ആളുകൾ ഇപ്പം വളരെ മനോഹരമായി ചെയ്യുന്നതുകൊണ്ട് ഈ പറഞ്ഞ ശബ്ദാനുകരണമൊക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതാണ്.
അത് ശരി.
കാരണം ഇപ്പം നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ഷൻ ആവില്ല. കാരണം പത്ത് പതിനെട്ട് വർഷം മുമ്പ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ലേ.
അതെ അതെ.
അപ്പോൾ ഇതിനായിട്ട് മനോഹരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. കാരണം ഈ മഹേഷ് കുഞ്ഞുമോൻ എന്നൊക്കെ പറയുന്ന മഹാ മഹാ അത്ഭുതങ്ങളൊക്കെ ഉള്ളപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പഴയ പോലെയൊക്കെ ചെയ്തിട്ട് വല്ല കാര്യമുണ്ട്?
കുഞ്ഞുമോനുണ്ട്.
അതൊന്നൊരു കാര്യമില്ല.
ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ഈ ഡാൻസ് പഠിച്ചിട്ടൊന്നുമില്ല, ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഡാൻസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പിന്നെ പാട്ട് കേൾക്കുമ്പോൾ അതിനനുസരിച്ച് കളിക്കും എന്ന് മാത്രം, അല്ലാണ്ട് നമ്മളത് പഠിച്ചിട്ടോ അങ്ങനെ ഒന്നുമില്ല. അതങ്ങനെ
ചാക്കോ ചേട്ടൻ്റെ ഏതെങ്കിലും ഡയലോഗ് ഓർമ്മയുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ പുള്ളി ഡയലോഗൊന്നും പറയാറില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ഇതിപ്പോൾ വർഷങ്ങളായിട്ട് ഇതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഞാനതൊക്കെ വിട്ടുപോയ കേസുകളാണ്.
അനുകരണം
പ്രത്യേകിച്ച് ഒന്നും പറയാറില്ല. ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പറയും, എടാ നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ല അതൊക്കെ പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും പറയാറില്ല.
പെർഫെക്റ്റ് ചെയ്യുന്ന കലാകാരന്മാർ ഇഷ്ടം പോലെ.
ആ ഇഷ്ടം പോലെ ഉണ്ട്. അല്ല, പണ്ട് കാലങ്ങളിൽ നമ്മളായിരുന്നു പെർഫെക്ഷൻ. ഇപ്പം കാലഘട്ടം മാറിയില്ലേ, ഇപ്പോൾ ഒരുപാട് സിസ്റ്റങ്ങളൊക്കെ മാറി, സിസ്റ്റമാറ്റിക്കായിട്ട് മാറി. ഇപ്പം ഇന്നെല്ലാം വരുന്ന കുട്ടികളൊക്കെ പുലിക്കുട്ടികളാണ്. അപ്പം പിന്നെ അവരുടെ മുമ്പിൽ നമ്മൾ വഴി മാറി കൊടുക്കുക, അവരങ്ങ് മുന്നോട്ട് പോകട്ടെ, അത്രേ ഉള്ളൂ.
സിനിമാ ജീവിതത്തിലേക്ക് ഒരു നായക കഥാപാത്രമായി വരണം എന്നുള്ള ആഗ്രഹം
ഒരിക്കലുമില്ല, എനിക്ക് നായകനായിട്ട് അഭിനയിക്കണമെന്നൊന്നും ഇല്ല. അത് നമുക്കൊരു സൈഡ് റോൾ കിട്ടിയാലും ചെയ്യുന്ന കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റണം എന്ന് മാത്രമേ ഉള്ളൂ. അത് വലിയ കഥാപാത്രം അങ്ങനെയൊന്നുമില്ല. ചെറുതാണെങ്കിൽ പോലും ആളുകൾ ഇഷ്ടപ്പെടുന്ന, ആളുകൾ കാണുന്ന, എനിക്ക് പറയണം എന്ത് ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ ഒന്ന് കാണണം കേട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമ, അത്രേ ഉള്ളൂ.
പേഴ്സണലായിട്ടുള്ള തികച്ചും അങ്ങനെയാണ് മനസ്സ് തുറന്നെന്ന് എനിക്ക് കേൾക്കണമെന്നുണ്ട്. കാരണം kunchackoboban ചേട്ടനായിട്ട് അത്രയും രൂപസാദൃശ്യം, ബോഡി ലാംഗ്വേജ്, ഇരിക്കുന്ന ഇരിപ്പ് പോലും, അല്ലെങ്കിൽ ചുണ്ടിനോടുള്ള പിടുത്തം പോലും, ചിരി പോലും, ഈ കൈ കെട്ടിരിക്കുന്നത് പോലും ചാക്കോച്ചനായിട്ട് വളരെ സാദൃശ്യമുണ്ട്. ഒരു സിനിമയിൽ നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കാനായിട്ടൊരു അവസരം കിട്ടിയാൽ, കിട്ടട്ടെ എന്ന് ഞാൻ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇപ്പൊ ഇത്ര നേരം കൊണ്ട് നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാവുന്നു വളരെ നിഷ്കളങ്കനായോ എല്ലാം തുറന്നു പറയുന്ന ലളിതമായ എളിമയുള്ള ഒരു കലാകാരനാണെന്ന് നമ്മൾ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അത് നന്നായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു ഒരു ഇഷ്ടം. അങ്ങനെ ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ സത്യത്തിൽ നമ്മളത് സ്വീകരിക്കുക, അങ്ങനെ ഒരു ഓഫർ വന്നു കഴിഞ്ഞാൽ.
അത് ഈ പറഞ്ഞ പോലെ നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാൾ ഞാനാണ്. അങ്ങനൊരു അങ്ങനൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു അനിയനായിട്ടൊരു ഒരു അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതാണ്. യെസ് യെസ് യെസ്
ഒരു സിനിമയെങ്കിൽ ഒരു സിനിമ അത് വളരെ മനോഹരമായിട്ട് അദ്ദേഹത്തിന് കൂടെ തന്നെ ചെയ്യണം വലിയ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു അവസരം ഉണ്ടാവട്ടെ, ദൈവം അതിനകത്ത് കരിയട്ടെ.
ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ, വളരെ നിഷ്കളങ്കമായിട്ട് നമ്മൾ കാര്യത്തെ സമീപിക്കുമ്പോൾ പ്രകൃതി പോസിറ്റീവായിട്ട് അതിനെ പ്രതികരിക്കും എന്ന് പറയുന്ന പോലെ തീർച്ചയായിട്ടും ഈ സമയം നമ്മൾ ഇത്ര സമയം ഇതിനകത്ത് സ്പെൻഡ് ചെയ്തതിലുള്ള ആത്മാർത്ഥമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഇടയിൽ ഇങ്ങനൊരു ഭാഗ്യം നമുക്ക് കൈവരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
Thank you, thank you. സന്തോഷം.